ഹായ് എവരിവൺ, എല്ലാ ക്ലാസ്സുകളുടെയും മലയാളം ക്ലാസ്സസ് ഈ ചാനലിൽ ലഭ്യമാണ്. Okay, hi all, Learn and തിങ്കിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയാണ്. കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റാണ് ഇളം കാറ്റു തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ എന്നത്. ഇതിലെ പ്രവേശകമായി നൽകിയിരിക്കുന്നത് ഇലകൾ എന്നൊരു കവിതയാണ്. ഇതിൽ രണ്ട് പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പ്രേക്ഷകരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ്: കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? ഉത്തരം: ഒരു ഉണങ്ങിപ്പോയ മരത്തിൽ മഴത്തുള്ളി വീഴുന്ന ദൃശ്യമാണ് ചിത്രത്തിലുള്ളത്. മഴത്തുള്ളി മരത്തിൽ വന്നു പതിച്ചപ്പോൾ അതിനുണ്ടായ തരിപ്പും തുടിപ്പുമാണ് കവിതയിൽ കവി അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഴത്തുള്ളി തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ചർച്ച ചെയ്യുക. ഉത്തരം: മഴത്തുള്ളികൾ മരത്തിൽ വന്നു പതിച്ചപ്പോൾ അതിനുണ്ടായ തരിപ്പും തുടിപ്പുമാണ് കവിതയിൽ പറയുന്നത്. മഴത്തുള്ളികൾ മരത്തിൽ വന്നു പതിച്ചപ്പോൾ മരിക്കാറായ കൊമ്പുകൾ വീണ്ടും മുള പൊട്ടി ഇലകളെല്ലാം തഴുത്ത് വളർന്നു. ഇതാണ് മഴത്തുള്ളികൾ തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്ന് പറയുന്നത്. ഈ രണ്ട് ക്വസ്റ്റ്യൻസാണ് ഈ ഒരു പ്രവേശകത്തിൽ നൽകിയിട്ടുള്ളത്. എല്ലാവരും ഇത് കാണുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.